Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാതിരിക്കാനുള്ള നടപടികളാണ് Pinarayi Vijayan ഉം പോലീസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി കേസുകൾ അടിച്ചേൽപ്പിക്കുകയാണ്. നിലവിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ രണ്ട് കേസുകളിൽ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി നാളെ കോടതി പരിഗണിക്കാനിരിക്കെയാണ് പോലീസിന്റെ ഈ നടപടി. ഇതിൽ രണ്ടെണ്ണം സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസുകളിലാണ്. ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലെത്തി തന്നെയാണ് കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. Youth Congress സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട 3 കേസുകളാണ് രാഹുലിനെതിരെ പോലീസ് എടുത്തിരുന്നത്. അതിലൊരു കേസിലാണ് നേരത്തെ അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ രാഹുലിനെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ ശേഷിക്കുന്ന 2 കേസുകളിലാണ് വീണ്ടും ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൂടാതെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത DGP office March കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3 കേസുകളിലും റിമാൻഡ് ചെയ്യാനായി രാഹുലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത കേസിലെ ജാമ്യ ഹർജിയാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ പരിഗണിക്കുന്നത്. എന്നാൽ നാളെ രാഹുലിന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ രാഹുൽ പുറത്തിറങ്ങാതിരിക്കാനുള്ള പുതിയ തന്ത്രമാണ് 2 കേസുകളിലെ ഈ പുതിയ അറസ്റ്റ്. എങ്ങനെയും രാഹുലിനെ പരമാവധി ദിവസം ജയിലിൽ കിടത്തുക എന്നതാണ് Pinarayi Vijayan ഉം പോലീസും ലക്ഷ്യമിടുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനെ Pinarayi Vijayan എത്രത്തോളം ഭയക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് ഈ പ്രതികാര നടപടികളിലൂടെ പുറത്തുവരുന്നത്. പുതുതായി അറസ്റ്റ് ചെയ്ത 3 കേസുകളിൽ കൂടി ജാമ്യം ലഭിച്ചാൽ മാത്രമേ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാവുകയുള്ളൂ. എന്തായാലും സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നെടുത്ത 2 കേസിലും കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ആദ്യമെടുത്ത കേസിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ഈ കേസിലെ ജാമ്യഹർജി നാളെയാണ് കോടതി പരിഗണിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നാളെ രാഹുലിന് പുറത്തിറങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയമപോരാട്ടത്തിൽ അതീവ ശ്രദ്ധ കാട്ടി രാഹുലിനെ അതിവേഗം ജയിൽ മോചിതനാക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം. കടുത്ത നിയമപോരാട്ടം നടക്കുന്നതിനിടെയാണ് ഇന്ന് കന്റോൺമെന്റ് പോലീസ് 2 കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ കേസുകളിൽ റിമാൻഡ് ചെയ്യുന്നതിനായി രാഹുലിനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഹാജരാക്കിയ സമയത്ത് തന്നെ രാഹുലിന്റെ അഭിഭാഷകൻ ജാമ്യാപേക്ഷയും നൽകി. ഇതേ തുടർന്നാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതിനു പുറമെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസ് കൂടി നിലനിൽക്കുന്നുണ്ട്. ഇത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിക്കുന്നത്. ഇതിൽ പോലീസ് ഇതുവരെ പ്രൊഡക്ഷൻ വാറണ്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഈ കേസിൽ അറസ്റ്റ് ചെയ്താലും ഉടൻ ജാമ്യം കിട്ടുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട ആദ്യ കേസിൽ രാഹുലിനെ കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ നിന്നും വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിലെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബുധനാഴ്ച പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കാനുറച്ചാണ് ആഭ്യന്തര വകുപ്പ് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. വ്യാജരേഖ കേസിൽ രാഹുലിനെ കുടുക്കാനാണ് ഈ നീക്കമെന്ന വിലയിരുത്തൽ സജീവമാണ്. ഇതിനുള്ള തിരിച്ചടിയാണ് 2 കേസുകളിലെ ജാമ്യം. പുതിയ 2 കേസുകളിലും പോലീസ് ആവശ്യപ്രകാരം കഴിഞ്ഞ ദിവസം പ്രൊഡക്ഷൻ വാറണ്ട് കോടതി പുറപ്പെടുവിച്ചിരുന്നു. നാളെ രാഹുലിന്റെ മറ്റ് കേസുകളിൽ ജാമ്യം കിട്ടിയാലും മ്യൂസിയം പോലീസിന്റെ കേസിൽ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ച് കോടതിയിൽ ഹാജരാക്കാൻ തന്നെയാണ് പോലീസ് ശ്രമിക്കുക. രാഹുലിനെ ജയിലിലിട്ട് തീർക്കാനാണ് പിണറായിയും പോലീസും ശ്രമിക്കുന്നതെന്ന ആക്ഷേപവും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടമെന്ന Youth Congress സംസ്ഥാന പ്രസിഡന്റിനെ Pinarayi Vijayan എത്രത്തോളം ഭയക്കുന്നുവെന്നതിന്റെ ഉദാഹരണമാണ് ഈ വേട്ടയാടലെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. എന്തായാലും നാളെ രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുമ്പോൾ ജാമ്യം ലഭിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.